ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. സഹന വഴികൾ 79-ലേക്ക് സ്വാഗതം. സ്നേഹമുള്ളവരെ, ഞാൻ പഞ്ചാബിലെ jalandhar രൂപതയിലെ ഇടവക വികാരിയായിട്ട് ജോലി ചെയ്യുന്ന സമയം വില്ലേജുകളിൽ കയറി ഇറങ്ങി വീട് സന്ദർശനം നടത്തി അവരുമായി ദൈവത്തെക്കുറിച്ചും ഈശോയെക്കുറിച്ചും കത്തോലിക്ക സഭയെക്കുറിച്ചും കൂദാശകളെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും ഒക്കെ അവരെ ഞാൻ പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു വില്ലേജിലെ ഒരു ഗ്രാമത്തിലെ വീട് സന്ദർശനം നടത്തി കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വീട്ടിലെ ഞാൻ ഒരു പ്രത്യേകത കണ്ടു. അവിടെ ഈശോയുടെ ഫോട്ടോ ഉണ്ട്, മാതാവിൻ്റെ ഫോട്ടോ ഉണ്ട്, സിഖ് ഗുരുക്കന്മാരുടെ ഫോട്ടോ ഉണ്ട്, ഹിന്ദു മതത്തിലെ ദൈവങ്ങളുടെ ഫോട്ടോ ഉണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ഫോട്ടോസും അവിടെയുണ്ട്, എല്ലാ ഗുരുക്കന്മാരുടെയും ഫോട്ടോകളെല്ലാം ഉണ്ട്. അപ്പം ഞാൻ അല്പം പുഞ്ചിരിയോടുകൂടി ഞാൻ ആ കുടുംബനാഥനോട് ചോദിച്ചു, ആ ഇവിടെ എല്ലാവരുടെയും ഫോട്ടോ ഉണ്ടല്ലോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇതാണ്, അത് സാരമില്ല അച്ചോ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പാവപ്പെട്ടവരാ, ഞങ്ങൾ അറിവില്ലായ്മ കൊണ്ട് പലപ്പോഴും പല തെറ്റുകളും ചെയ്തു പോകും. അങ്ങനെ തെറ്റുകൾ ചെയ്തു കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ വേദനിക്കും, ദേഷ്യപ്പെടും. അപ്പം അങ്ങനെ കുറച്ചു പേര് നമ്മളോട് ദേഷ്യപ്പെട്ടാലും വേറെ കുറച്ചു പേരെങ്കിലും നമ്മെ രക്ഷിക്കാനായിട്ടുണ്ടാകുമല്ലോ. അതുകൊണ്ട് ആരെയും വേദനിപ്പിക്കണ്ട, ആരെയും വിടണ്ട, എല്ലാവരും അവിടെ ഇരുന്നോട്ടെ എന്നുള്ളൊരു അഭിപ്രായം അദ്ദേഹം വളരെ രസകരമായിട്ട് പറയുകയുണ്ടായി. ഇവിടെ ഒരു വാക്ക് എന്നെ സ്പർശിച്ചത്, നമ്മിൽ ആരാണ്, ഈ ദൈവങ്ങളിൽ ആരാണ് നമ്മിൽ പ്രസാദിക്കുക എന്ന് നമുക്കറിയില്ല, ആരാണ് പ്രസാദിക്കാതിരിക്കുക എന്ന ഒരു ഭയം ഉണ്ട് താനും. ഈ ചോദ്യം നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നു. നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ദൈവം നമ്മിൽ പ്രസാദിച്ചിട്ടുണ്ടോ? ആ ചോദ്യത്തിന് നമുക്ക് എന്ത് ഉത്തരം കൊടുക്കാൻ സാധിക്കും? നമ്മൾ പ്രാർത്ഥിച്ചാലേ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റുമോ? നമ്മൾ തീർത്ഥാടനം നടത്തിയാൽ ദൈവം പ്രസാദിക്കുമോ? നമ്മൾ മല കയറി കുരിശിൻ്റെ വഴി ചൊല്ലിയാൽ ദൈവം പ്രസാദിക്കുമോ? നോമ്പെടുത്താൽ ദൈവം പ്രസാദിക്കുമോ? പള്ളിയിൽ പോയാൽ ദൈവം പ്രസാദിക്കുമോ?
ഇതിന് ഉത്തരം കിട്ടണമെങ്കിൽ നാം ദൈവത്തോട് തന്നെ ചോദിക്കണം, ദൈവമേ, നിന്നെ പ്രസാദിപ്പിക്കാനായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്, അല്ലെങ്കിൽ നിന്നെ എങ്ങനെയാണ് പ്രസാദിപ്പിക്കുക? ഈ ഒരു ചോദ്യം നമ്മൾ ദൈവത്തോട് ചോദിക്കുകയാണെങ്കിൽ മത്തായിയുടെ സുവിശേഷത്തിലെ 4-ാമത്തെ അധ്യായത്തിൽ അതിൽ 17-ാമത്തെ വാക്യത്തിൽ ദൈവം തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. അത് യോർദാൻ നദിയിൽ വെച്ച് ഈശോ സ്നാപക യോഹന്നാൻ്റെ അടുത്ത് മാമുദീസ സ്വീകരിക്കുന്ന സമയത്ത് ആകാശം തുറന്ന് ദൈവത്തിൻ്റെ സ്വരം അവിടെ കേൾക്കുകയുണ്ടായി. ആ സ്വരം പറഞ്ഞത് ഇതായിരുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. എത്ര മനോഹരമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഈശോ എൻ്റെ ദൈവത്തിൻ്റെ പ്രിയപുത്രൻ, അവനിൽ ദൈവം പ്രസാദിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈശോയോട് ചോദിക്കാം, ദൈവത്തെ, പിതാവായ ദൈവത്തെ ഈശോ എങ്ങനെയാണ് പ്രസാദിപ്പിച്ചത് എന്ന്. അങ്ങനെ നമ്മൾ ഈശോയോട് ചെന്ന് ആ ചോദ്യം ചോദിച്ചാൽ ഈശോയുടെ ഉത്തരം നമുക്ക് കാണാൻ സാധിക്കുക യോഹന്നാന്റെ സുവിശേഷത്തിലെ 4-ാമത്തെ അധ്യായത്തിലെ 34-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈശോ ഈ മറുപടിയാണ് പറയുക, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. ഈശോയെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് കാര്യങ്ങൾ, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ചോദ്യം ചോദിക്കുന്നത്, നമ്മളെ അയച്ചതാരാണ്? മാതാപിതാക്കളാണോ നമ്മെ അയച്ചത്? ആ ചോദ്യത്തിൻ്റെ ഉത്തരം അന്വേഷിച്ച് നമ്മൾ പോയാൽ ചെന്ന് നിൽക്കാൻ പോകുന്നത് ജെറമയ പ്രവാചകന്റെ 1-ാമത്തെ അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യത്തിലാണ്. അവിടെ എന്താണ് പറയുന്നത്? നിന്നെ നിന്റെ മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാക്കുന്നതിന് മുമ്പ് ഞാൻ നിന്നെ അറിഞ്ഞിരുന്നു. അപ്പൊ മാതാവിൻ്റെ ഉദരത്തിൽ നമ്മെ ഉരുവാക്കുന്നത് ദൈവമാണ്. അപ്പനും അമ്മയും അല്ലെങ്കിൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരുമിച്ച് വന്നാൽ ഒരു മനുഷ്യ കുഞ്ഞ് അതിൻ്റെ ഉള്ളിൽ രൂപപ്പെടണമെന്ന് നിർബന്ധമില്ല. കാരണം അത് തീരുമാനിക്കുന്നത് ദൈവമാണ്. അതുകൊണ്ടാണല്ലോ പല ആളുകൾക്കും കുട്ടികളില്ലാത്തത്. അപ്പോൾ ദൈവമാണ് ഒരു മനുഷ്യ കുഞ്ഞിനെ ഒരു സ്ത്രീയുടെ ഉദരത്തിൽ ഉരുവാക്കുന്നത്. അപ്പോൾ ദൈവമാണ് ഓരോ മനുഷ്യനെയും ഈ ഭൂമിയിലേക്ക് അയക്കുന്നത്. അപ്പോൾ നമുക്കും ഈശോയെ പോലെ ദൈവത്തിൻ്റെ ഇഷ്ടം ആരായുവാനും അത് ചെയ്യുവാനുമുള്ള കടമയുണ്ട്. സ്നേഹമുള്ളവരെ, അപ്പോൾ നമുക്ക് ഒരു ചോദ്യം ചോദിക്കാം. ഈശോയുടെ ഇഷ്ടം എന്ന് പറയുന്നത് എന്താണ്? അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് എന്താണ്? രാജാവിൻ്റെ ഇഷ്ടത്തെ നമ്മൾ പറയുന്നത് കൽപ്പന എന്ന് പറയും.
അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഹിതം എന്ന് പറയുന്നത് ദൈവം വെളിപ്പെടുത്തിയിട്ടുണ്ട്, നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണമെന്ന്. അതിനെ നമ്മൾ കൽപ്പനകൾ എന്ന് പറയും. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കണമെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചേ അടങ്ങൂ, നമ്മളത് ചെയ്യണം. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഈ സങ്കീർത്തനത്തിൻ്റെ 118-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം പറയുന്നു, അവിടുത്തെ പ്രമാണങ്ങൾ വിശ്വാസ്യമാണ്. അപ്പം പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ സംശയിക്കേണ്ട കാര്യമില്ല, നമുക്ക് വിശ്വസിക്കാം. അവിടുത്തെ പ്രമാണങ്ങൾ വിശ്വാസ്യമാണ്, വിശ്വസ്തയോടും പരമാർത്ഥതയോടും കൂടെ പാലിക്കപ്പെടാൻ അവയെ എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്നു. അപ്പൊ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കപ്പെടാൻ വേണ്ടിയാണ് ദൈവം അതുണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അത് പാലിക്കുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാനുള്ള അടിസ്ഥാന മാർഗം. അതുകൊണ്ടാണ് ഈശോ തന്നെ യോഹന്നാന്റെ സുവിശേഷത്തിലെ 14-ാമത്തെ അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ പറയുന്നു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ നോക്കണ്ട, നമുക്ക് ബുദ്ധിയുണ്ട്, നമുക്ക് ബുദ്ധി അനുസരിച്ച് നമ്മൾ ജീവിക്കണം, ദൈവത്തെ അങ്ങ് മാറ്റി നിർത്തിക്കോ എന്ന് പറയുന്നവരെ ദൈവത്തെ സ്നേഹിക്കാത്തവരാണ്. അവരുടെ സംസാരം നമുക്ക് ഗുണം ചെയ്യില്ല, അവരെ മാറ്റി നിർത്തുക തന്നെയാണ് നല്ലത്. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവരെ, ഈശോയെ സ്നേഹിക്കുന്നവർ ഈശോയുടെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഇതാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുവാനുള്ള മാർഗവും. ദൈവത്തെ നമ്മൾ പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ ആ ദൈവം നമ്മിൽ വന്ന് വസിക്കും. അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ ആലയങ്ങളാകും, ദേവാലയങ്ങളാകും. സ്നേഹമുള്ളവരെ, ആയതിനാൽ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് പരിശ്രമിക്കാം. ദൈവത്തെ നമ്മൾ പ്രസാദിപ്പിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും എന്നതിനെക്കുറിച്ച് ഞാൻ നാളത്തെ അടുത്ത വീഡിയോയിൽ പറയാം. പക്ഷെ ഇപ്പോൾ നമുക്ക് മനസ്സിൽ തീരുമാനിക്കാം, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ, ദൈവത്തിൻ്റെ കൽപ്പനകൾ, ഈശോ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ മനസ്സാ വാച കർമ്മണ അക്ഷരാർത്ഥത്തിലും അതിൻ്റെ അരൂപിയിലും പാലിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മൾ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന രീതി, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതാണോ? അവിടെ എന്തെങ്കിലും തിരുത്തൽ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് തിരുത്താം. ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എന്ത് ചെയ്യുമ്പോഴും ഒന്ന് ചോദിക്കുക, ഞാൻ ഇത് ചെയ്യുന്നത് വഴി ദൈവം പ്രസാദിക്കുമോ, അതോ ദൈവത്തിന് വേദനയുണ്ടാകുമോ, ദൈവത്തെ ഞാൻ മുറിപ്പെടുത്തുമോ? എപ്പോഴും ചിന്തിക്കുക. പറയുന്നതിനു മുമ്പ്, എഴുതുന്നതിനു മുമ്പ്, ചെയ്യുന്നതിനു മുമ്പ് ചിന്തിക്കുന്ന സമയത്തൊക്കെ ഇതുവഴി ഞാൻ ദൈവത്തെ പ്രസാദിപ്പിക്കുമോ, എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കുമോ എന്ന് ഒന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പാപത്തിലേക്കുള്ള നമ്മുടെ പ്രവണതകൾ സ്വയമേ ഇല്ലാതാകും. അങ്ങനെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും പരിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും ദൈവം അനുഗ്രഹം തരട്ടെ, കൃപകൾ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.